ഒടുവിൽ നടൻ മമ്മൂട്ടിയെ കണ്ണിറയെ കണ്ടിരിക്കുകയാണ് അമ്മാളു അമ്മ. പറവൂർ സ്വദേശിയായ അമ്മാളു അമ്മയ്ക്ക് മമ്മൂട്ടിയോടുള്ള ആരാധന അത് വലിയ വാർത്തയായിരുന്നു. മമ്മൂട്ടിയെ കാണണമെന്ന മോഹവുമായി അദ്ദേഹത്തിൻ്റെ ചിത്രം കയ്യിൽ ഏഹ്, വെച്ചുകൊണ്ടാണ് അമ്മ നടന്നിരുന്നത്. അങ്ങനെ ഏറെ വർഷത്തെ ആ സ്വപ്ന സാക്ഷാത്കാരം ആ, സിനിമാ താരമായ സീമാജി നായർ വഴി നിർവഹിച്ചിരിക്കുകയാണ്. ആ, അതേക്കുറിച്ച് സീമാജി നായർ നമ്മളോട് സംസാരിക്കുന്നു. എങ്ങനെയാണ് ഈ അമ്മേനെ കണ്ടുമുട്ടുന്നത്?
അമ്മയെ കണ്ടുമുട്ടുന്നത് കണ്ടുമുട്ടിയത് മമ്മൂക്കയുടെ മുമ്പിൽ വെച്ച് തന്നെയാണ്. വന്ന സമയത്ത് മമ്മൂക്ക അങ്ങോട്ട് കൊണ്ടുപോയപ്പോഴാണ്. രാധിക എന്ന് പറഞ്ഞിട്ട് പറവൂര് ഒരു ഫ്രണ്ടുണ്ട്. ഫ്രണ്ടെന്ന് പറയാനായിട്ട് രാധികയെ ഞാൻ ഫോണിൽ കൂടി മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. അപ്പോൾ രാധിക ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ പറവൂരൊരു അമ്മാളു അമ്മയുണ്ട്, അപ്പോൾ അമ്മയ്ക്ക് മമ്മൂക്കയെ കാണണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആദ്യം അതിനൊരു വലിയൊരു മുഖവില കൊടുത്തില്ല. കാരണം ഒരുപാട് പേരിങ്ങനെ കാണണമെന്നും പറഞ്ഞ് വരുന്നുണ്ട്, നമുക്ക് എല്ലാവരെയും ഒരിക്കലും കൊണ്ട് കാണിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തോട് അത് ചെന്നിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കാനോ പറ്റില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ നോക്കാം രാധിക എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ കുറേ ലിങ്കുകൾ, കുറേ പേപ്പർ കട്ടിങ്സൊക്കെ എനിക്ക് രാധിക അയച്ചു തന്നു. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അമ്മയുടെ ആഗ്രഹം പത്രത്തിൽ കൂടിയും സോഷ്യൽ മീഡിയ വഴിയും ഇത് കറങ്ങിക്കൊണ്ടേയിരിക്കുമായിരുന്നു. പക്ഷേ മമ്മൂക്കയുടെ അടുത്തേക്ക് ഈ സംഭവം എത്തിപ്പെട്ടില്ല, ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാരണം ഒരുപാട് നാളുകളായിട്ട് കറങ്ങുന്നു, മാത്രമല്ല അമ്മ നല്ല ഏജായിട്ടുള്ള ഒരു അമ്മയും കൂടിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊന്ന് ട്രൈ ചെയ്യട്ടെ രാധിക എന്ന് പറഞ്ഞു. അങ്ങനെ രമേശ് പിഷാരടിയുടെ അടുത്ത് ഞാൻ വിളിച്ചു, കാര്യങ്ങൾ പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞു നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ടർബോ സിനിമയുടെ സെറ്റിൽ വെച്ചിട്ട് ആലുവ എടത്തലയിൽ. അപ്പോൾ പെട്ടെന്നാണ് ഒരു ദിവസം കോള് വന്നത് രമേശിൻ്റെ. അപ്പോൾ എന്നോടടുത്ത് പറഞ്ഞു ഇങ്ങനെ സീമ ഇന്ന് ഓക്കെയാണോ അമ്മയും കൊണ്ട് വരാൻ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെയാന്ന് പറഞ്ഞു. നമ്മൾ ഏത് സമയം അവിടെ നിന്നൊരു വാക്ക് കിട്ടാൻ കാത്തിരിക്കുകയായിരുന്നു. അതപ്പോൾ എങ്ങനെയാണെങ്കിലും നമ്മളവിടെ കൊണ്ട് എത്തിച്ചിരിക്കും. അങ്ങനെ പെട്ടെന്ന് പറവൂരിൽ നിന്ന് രാധിക അമ്മയും കൂട്ടിക്കൊണ്ട് ആലുവ എടത്തലയിലെത്തി. ഞാനിവിടുന്ന് ഞാനും ഇവിടുന്ന് അവിടെ എടത്തലയിൽ ചെന്നു. അങ്ങനെ അമ്മ കണ്ണിറയെ കണ്ടു. അമ്മയുടെ മനസ്സും ഒക്കെ നിറഞ്ഞു തന്നെയാണ് മമ്മൂക്ക അവിടുന്ന് അമ്മയെ യാത്രയാക്കുന്നത്. അപ്പോൾ വെച്ചാൽ നമ്മൾ നമ്മുടെ ആരാധനയൊന്നും ഒരാരാധനയേ അല്ല. കാരണം അതെനിക്ക് അവിടെയാണ് മനസ്സിലായത്. നമുക്കൊക്കെ മമ്മൂക്ക എന്ന് പറഞ്ഞാൽ ഭയങ്കര ആരാധനയാണ്. നമ്മുടെ ആരാധന എന്ന് പറഞ്ഞാൽ അമ്മയുടെ ആരാധനയുടെ ലക്ഷത്തിലൊരംശം പോലും ഇല്ല. അതായത് മമ്മൂക്കയുടെ എല്ലാ കഥാപാത്രങ്ങളും അമ്മ കാണാപ്പാഠം പഠിച്ചു വെച്ചേക്കുന്നു. അതുപോലെ പണ്ടത്തെ സിനിമാ തിയേറ്ററിൽ ഒട്ടിച്ച പോസ്റ്റേഴ്സ് മടക്കി ആ സഞ്ചിക്കകത്ത് അതുണ്ട്. ഒരുപാട്, അതായത് ഒരു എനിക്കറിയില്ല, ഞാൻ ഇത്രയും പ്രായം ചെന്ന അമ്മയിൽ ഇത്ര ഒരു ആരാധന എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലും അത്ഭുതപ്പെടുത്തിയ ആരാധനയാണ്. അത് കഴിഞ്ഞ് വണ്ടിയെ കയറുമ്പോൾ എന്നോട് പറഞ്ഞു എനിക്കിനി കുറേ നേർച്ചകളുണ്ട്, കുറേ അമ്പലങ്ങളിൽ വഴിപാടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു അതെന്തിനായിരുന്നു? അപ്പോൾ പറഞ്ഞു എല്ലാം മമ്മൂക്ക കണ്ടിട്ട് മമ്മൂക്ക കാണാൻ വേണ്ടി ആ പാവം ഒരുപാട് അമ്പലങ്ങളിൽ നേർച്ചയും കാഴ്ചയും നടത്തി കാത്തിരിക്കുകയായിരുന്നു.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ പറയുന്നത്, നമ്മുടെയൊക്കെ ലൈഫിൽ വളരെ അപൂർവമായിട്ട് കിട്ടുന്ന ചില നിമിഷങ്ങളാണ്. കാരണം ചിലപ്പം നമ്മൾക്കൊന്നും മമ്മൂക്കയെ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നമുക്ക് എന്നെങ്കിലും മമ്മൂക്കയെ കാണാം എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ ഇരിക്കും. പക്ഷേ ഒരു അടങ്ങാത്ത അഭിനിവേശമില്ലേ, കാണണം കാണണം കാണണം, ഊണിലും ഉറക്കത്തിലും അത് തന്നെ പുലമ്പിക്കൊണ്ടിരിക്കും. ഇങ്ങനെ എത്ര പേരുടെ അടുത്താണ് അമ്മ ചെന്ന് പറഞ്ഞിരിക്കണേന്ന് പോലും അറിയില്ല. അപ്പം അതാണ് അമ്മാളു അമ്മ.
അമ്മ അവിടെ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട് ഇപ്പോഴും?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അമ്മയ്ക്ക് നല്ല ഏജുണ്ട്. അമ്മ പറവൂർ നഗരം ശുചി ശുചിയാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അവിടെ എല്ലാം അടിച്ചു വാരി വൃത്തിയാക്കുന്ന അതാണ് അമ്മ. പറവൂർ ചെന്ന് കഴിഞ്ഞാൽ അമ്മാളു അമ്മ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല.
ഈ അമ്മ മമ്മൂ മമ്മൂക്കയുടെ അടുത്ത് ചെല്ലുമ്പോൾ ആ എക്സൈറ്റ്മെൻറ്റ് എന്തായിരുന്നു? അമ്മയുടെ അനുഭവം എന്തായിരുന്നു അവിടെ നമുക്ക് കാണാൻ പറ്റിയത്?
അല്ല, അമ്മ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുവാണേ, ഇങ്ങനെ വണ്ടിക്കകത്ത് തന്നെ ഇങ്ങനെ ഇരിക്കുവാ. അപ്പം നമുക്ക് ആ ഷോട്ട് എടുത്തോണ്ടിരിക്കുവായിരുന്നു. അപ്പം പറഞ്ഞു ഇപ്പം വരാം, ഇപ്പം വരും, ഇപ്പം വരുമെന്ന് പറയും. അപ്പോഴാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, വൺ സിനിമയില്ലേ, വൺ സിനിമയിൽ ഓട്ടോറിക്ഷയിൽ വന്നിട്ട് ഇറങ്ങി അഞ്ഞൂറ് രൂപ പിന്നെ കൊടുക്കും, ഓട്ടോറിക്ഷക്കാരന് അഞ്ഞൂറ് കൊടുത്തു, മുഖ്യമന്ത്രിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പം ഞാനിതൊന്നും ഞാൻ വൺ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ലെന്ന് പറയുന്നത് നാണക്കേടാണ്. അപ്പം ഞാനത് കണ്ടിട്ടില്ല. പക്ഷെ അമ്മ നമ്മളോട് ഓരോ സിനിമകളുടെയും കഥ, ഡയലോഗ്സ് ഒക്കെ പറയുകയാണ്. ആ എന്നോട് പിന്നെ പറഞ്ഞ എന്നാന്ന് വെച്ചാൽ എനിക്ക് കണ്ട് കൊതി തീർന്നില്ല. ആ എക്സൈറ്റ്മെൻ്റ് ഉണ്ടല്ലോ, എക്സൈറ്റ്മെൻറ്റിൽ എന്തൊക്കെയോ പറയണം, പാട്ട് പാടണമെന്നോ എന്തൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും എനിക്ക് നടത്താൻ പറ്റിയില്ല എന്ന് അത്രയും ഒരു പുള്ളിക്കാരി അങ്ങ് ആകെ വല്ലാണ്ടായിപ്പോയി.
മമ്മൂക്ക ചേർത്ത് പിടിച്ചിരുന്നു.
പിന്നെ തീർച്ചയായിട്ടും അയ്യോ കണ്ടപ്പോൾ തന്നെ മമ്മൂക്ക ഇങ്ങനെ ചേർത്ത് പിടിച്ച്, ഒരു കൊച്ചു കുഞ്ഞിനെ ചേർത്ത് പിടിക്കണ പോലെ മമ്മൂക്ക ചേർത്ത് പിടിച്ച്, പിന്നെ മമ്മൂക്ക പുതുവസ്ത്രം കൊടുത്ത്, പിന്നെ അല്ലാതെ ഒരു ഇത് കൊടുത്തു, അവ വെച്ചാൽ ഒരു എമൗണ്ട് കൊടുത്തു. പക്ഷേ എൻ്റെ അടുത്ത് പറഞ്ഞത് എനിക്കിതൊന്നും വേണ്ട, ഇതിനൊന്നും വേണ്ടിയിട്ടല്ല ഞാൻ പോകുന്നത്, എനിക്കിതൊന്നും വേണ്ടാന്ന്. അപ്പം ചിലപ്പോൾ അമ്മയുടെ കയ്യിൽ കൊടുത്താൽ ഇനി മേടിച്ചില്ലെങ്കിലോ എന്ന് കരുതിയിട്ടും നമ്മുടെ കയ്യിൽ നമ്മുടെ കയ്യിലോട്ടാണ് മമ്മൂക്ക കവറ് ജോർജ് തന്നത്. അങ്ങനെ ഞാനാണത് അമ്മയുടെ കയ്യിലോട്ട് കൊണ്ട് കൊടുത്തത്.
ഏതായാലും ഇത്രയും ആ, പ്രായമുള്ളൊരു അമ്മയെ അമ്മയെ മമ്മൂക്കയുടെ ബിഗ് ഫാനായ അമ്മയെ ആ, ആ, മമ്മൂക്കയുടെ അടുത്ത് അരികിൽ എത്തിക്കാൻ കഴിഞ്ഞത് അത് നിങ്ങൾ തന്നെയാണ്. അതിന് എല്ലാവിധ ആശംസകളും ആ, നന്ദിയും ഞങ്ങൾ അറിയിക്കുകയാണ്. അപ്പോൾ Seema ചേച്ചിക്ക് പറയാനുള്ളതാണ്, സീമ ചേച്ചി വഴിയാണ് മമ്മൂക്കയുടെ അരികിലേക്ക് ഈ അമ്മാളു അമ്മയെ എത്തിച്ചത്.
Thank you.
ആ, രമേശ് പിഷാരടി അത് വീഡിയോ ആ, ഷെയർ ചെയ്ത് അത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായി നിൽക്കുകയാണ്. പറവൂർ സ്വദേശിയായ അമ്മാളു അമ്മനെ ഇപ്പോൾ സോഷ്യൽ മീഡിയ തിരയുകയാണ്. അമ്മാളു അമ്മേൻ്റെ വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും നിങ്ങൾക്കരികിലേക്ക് വരും. ഒരിക്കൽ കൂടി സീമ ചേച്ചിക്കും ആ, അവർ സീമ ചേച്ചിക്ക് അതിനുവേണ്ടി സഹായിച്ച എല്ലാവർക്കും ആ, നന്ദിയും ആശംസകളും അറിയിച്ചുകൊണ്ട് കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.